ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടില് ഒളിഞ്ഞും തെളിഞ്ഞും ഹമാസ് അനുകൂലികൾ നിറഞ്ഞു വാഴുന്നുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ടാണല്ലോ ഇത്രയും സംസ്ഥാനങ്ങൾ ഉണ്ടായിട്ടും ഇത്രയധികം രാജ്യങ്ങൾ ഉണ്ടായിട്ടും ഈ കേരളത്തിന്റെ മലപ്പുറം മണ്ണിലേക്കു മാത്രം ഹമാസ് നേതാവ് എത്തിയതും വിർച്വൽ മീറ്റിംഗിൽ പങ്കെടുത്തതും അയാൾ കേരളത്തിൽ ഒരു യുദ്ധത്തിന് വേണ്ടിയുള്ള വെടിക്കോപ്പുകളൊക്കെ ഇട്ടിട്ട് പോയത്. കേരളക്കാർക്ക് യുദ്ധത്തിന് വേണ്ടിയുള്ള ആഹ്വാനം നൽകുകയായിരുന്നു കക്ഷി. തുടക്കം മുതൽ ഒടുക്കം വരെ ഖാലിദ് മിഷേൽ എന്ന ഹമാസ് നേതാവിന്റെ പ്രഭാഷണം കേരളത്തിന്റെ മണ്ണിൽ മലപ്പുറംകാർ നെഞ്ചോട് ചേർക്കുകയായിരുന്നു. ഹർഷാരവത്തോടെയാണ് അദ്ദേഹത്തെ എതിരേറ്റത് തന്നെ. നിറഞ്ഞ കയ്യടിയോടെ അദ്ദേഹത്തിന്റെ പ്രഭാഷണം തുടക്കം മുതൽ ഒടുക്കം വരെ പ്രോത്സാഹിപ്പിച്ച മലയാളികളെന്നല്ല പറയേണ്ടത്, മുസ്ലിങ്ങൾ. അവർക്ക് പലസ്തീനോടല്ല അനുകൂലം, ഐക്യദാർഢ്യം, പിന്തുണ, താല്പര്യം, മറിച്ച് ഹമാസിനോടാണ്. ഇപ്പോ ഹമാസിനെ പിന്തുണയ്ക്കാൻ പറ്റാത്തവർ പലസ്തീന്റെ മറവിൽ നിന്നിട്ട് ഹമാസിനെ പിന്തുണയ്ക്കുന്നു, അത്രേ ഉള്ളൂ. ഇപ്പോഴിതാ കോഴിക്കോട് സ്റ്റാർബക്സ് കോഫി ഷോപ്പിൽ ഹമാസ് അനുകൂല പോസ്റ്റർ ഒട്ടിച്ച 6 വിദ്യാർത്ഥികൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. ഫറൂഖ് കോളേജിലെ ഫ്രട്ടേണിറ്റി പ്രവർത്തകർക്കെതിരെയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കലാപ ആഹ്വാനം ഉൾപ്പെടെ ധാരാളം വകുപ്പുകൾ ചുമത്തി തന്നെയാണ് കോഴിക്കോട് ടൗൺ പോലീസ് കേസെടുത്തത്. സംഭവത്തിൽ കോളേജ് ഫ്രട്ടേണിറ്റി പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടില് നല്ല രൂപത്തിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന വലിയ ഒരു വിഭാഗം ആളുകൾ വളർന്നു വരുന്നുണ്ട്. പോപ്പുലർ ഫ്രണ്ടിനെ വളർത്തിയെടുത്തത് ഈ കേരളക്കരയാണ്. SDPIയെ വളർത്തിയതും PDPയെയും NDFനെയും സിമി എന്ന തീവ്രവാദ സംഘടനയെയും വളർത്തിയെടുത്തത് ഈ കേരളക്കരയാണ്. അതുകൊണ്ട് തീവ്രവാദത്തെ അനുകൂലിക്കുന്നത് കേരളത്തിന് പുത്തരിയല്ല. കേരളത്തിൽ ഹമാസിനെ അനുകൂലിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. എന്നാൽ ഏതെങ്കിലും രാജ്യത്ത്, എന്തിനേറെ ഏതെങ്കിലും അറബ് രാജ്യത്ത് പോലും ഹമാസിന് അനുകൂലവുമായി പ്രാർത്ഥിക്കുക പോലും ചെയ്യരുത് എന്നാണ് മക്കയും മദീനയും പറഞ്ഞത്. അത്രയ്ക്ക് അവർക്ക് മനസ്സിലായി ലോക വിപത്താണ് ഹമാസ്. മനുഷ്യൻ എവിടെയുണ്ടോ അവിടെയെല്ലാം നുഴഞ്ഞു കയറുന്ന ക്യാൻസറാണ് ഹമാസിന്റെ തീവ്രവാദം. ഇത് തന്നെയാണ് ഐസിസും, ഇത് തന്നെയാണ് അൽ ഖ്വയ്ദയും ലഷ്കർ ഇ തൊയ്ബയും ഒക്കെ. 6 നാട്ടിൽ 100 പേരിൽ ഒരേ ലക്ഷ്യവുമായി പ്രവർത്തിക്കുന്ന സംഘമാണിവർ. ഇസ്രായേൽ ഹമാസ് യുദ്ധവും അതിനോടനുബന്ധിച്ചുണ്ടായ തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്തകളും മിഡിൽ ഈസ്റ്റിലെയും മറ്റു വിപണികളിൽ വലിയ സ്വാധീനമുണ്ടാക്കിയെന്നാണ് മക്ഡൊണാൾഡ്സ് CEO ക്രിസ് കെംസിൻസ്കി അദ്ദേഹം പറയുന്നത്. അതായത് അവരുടെ ബിസിനസ്സിനെ ഈ യുദ്ധവും ഇതിനെ സംബന്ധിക്കുന്ന കിംവദന്തികളും വളരെ സാരമായ രൂപത്തിൽ ബാധിച്ചിട്ടുണ്ട് എന്ന. യുദ്ധവുമായി ബന്ധപ്പെട്ട് മക്ഡൊണാൾഡ്സ്, സ്റ്റാർബക്സ് ഉൾപ്പെടെയുള്ള ബ്രാൻഡുകൾ ആളുകളിൽ നിന്നും ബഹിഷ്കരണം നേരിട്ടിരുന്നു. മക്ഡൊണാൾഡ്സിനെ പറ്റി പ്രചരിച്ച വാർത്തകൾ അടിസ്ഥാനരഹിതവും ഒപ്പം നിരാശാജനകവുമാണെന്നും അദ്ദേഹം ലിങ്ക്സിൻ പോസ്റ്റിൽ കുറിച്ചു. ലിങ്ക്സിൻ പോസ്റ്റിൽ ഇപ്പോ മുസ്ലിം രാജ്യങ്ങൾ ഉൾപ്പെടെ തങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും അവിടെ ഉള്ളവരെല്ലാം വളരെ അഭിമാനത്തോടെയാണ് മക്ഡൊണാൾഡിൽ പ്രവർത്തിച്ചുകൊണ്ട് സ്വന്തം നാടിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇവരെ പല രൂപത്തിലും ഇവരുടെ ഇന്റൻഷൻ എന്ത് തന്നെയായിരുന്നാലും ആൾക്കാർക്കറിയാം ഹമാസിനെ പിന്തുണയ്ക്കുക എന്ന് തന്നെയാണ്. അപ്പോ ഈ മക്ഡൊണാൾഡ്സിനെ പറ്റി നമ്മൾ കണ്ടതാണ്, ഗാസയില് ഇസ്രായേൽ സൈന്യത്തിന് ഭക്ഷണം നൽകി എന്ന കാരണത്താൽ അവർ വലിയ രൂപത്തിൽ ബഹിഷ്കരണം നേരിട്ടിരുന്നു. ഇങ്ങനെ അനുകൂലമായും പ്രതികൂലമായും ഇത് നല്ല രൂപത്തിൽ ബാധിക്കുന്നുണ്ട് പലരെയും. എന്നാൽ ഇതേ സമയം ഇസ്രായേൽ ഹമാസ് യുദ്ധം ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ലാതെ വളരെ ബഹുദൂരം മുന്നോട്ട് സഞ്ചരിച്ചിരിക്കുന്നു. വടക്കൻ ഗാസയിലെ ഹമാസ് കേന്ദ്രങ്ങൾ മുഴുവനും തുടച്ചു നീക്കിയെന്നാണ് ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കിയത്. ഹമാസുമായി യുദ്ധം തുടങ്ങി മൂന്നാം മാസമാണ് ഇസ്രായേൽ സൈന്യം ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. വടക്കൻ ഗാസയിലെ ഹമാസ് സൈനിക ശൃംഖല പൂർണ്ണമായി തകർത്തു എന്നാണ് സൈനിക വക്താവായ ഡാനിയൽ ഹഗാരി പറഞ്ഞത്. ഈ പ്രദേശത്ത് ഹമാസ് കമാൻഡർമാരുടെ സാന്നിധ്യം ഇല്ലാതെയാണ് ഇപ്പോൾ ഹമാസ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഹമാസിന്റെ സാന്നിധ്യം അവിടെ ഇല്ല. മറ്റു നാടുകളിലൊക്കെ ഇരുന്നിട്ട് ഇവിടെ നിയന്ത്രിക്കാമെന്നൊക്കെ അവർ വിചാരിക്കുന്നുണ്ടാകും. മധ്യ തെക്കൻ ഗാസയിലെ ഹമാസ് കേന്ദ്രങ്ങൾ തകർക്കുക എന്നത് അടുത്ത പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. അതിന് കൂടുതൽ സമയമെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം ആക്രമണം ഇതാ ഇപ്പോഴും ഇസ്രായേൽ തന്നെയാണ് ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു യുദ്ധമുണ്ടാകുമ്പോൾ അവിടെ നേട്ടമോ കോട്ടമോ വിജയമോ പരാജയമോ നമുക്ക് പറയാൻ കഴിയില്ല. എന്നിരുന്നാലും ഇപ്പോഴും ഏറ്റവും കൂടുതൽ പരാജയം നേരിട്ട് കൊണ്ടിരിക്കുന്നത്, നാശനഷ്ടങ്ങളും ആളപായങ്ങളും സൈനിക നഷ്ടങ്ങൾ എമ്പാടും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഗാസ തന്നെയാണ്. കാരണം പകർച്ചവ്യാധിയുടെയും പട്ടിണിയുടെയും നടുവിൽ നരകിക്കുന്ന ഗാസയിൽ ഒക്ടോബർ 7-ാം തീയതിക്ക് ശേഷം കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഏതാണ്ട് 23,000 കഴിഞ്ഞു. പരിക്കേറ്റവർ ഏതാണ്ട് 6 ലക്ഷത്തിലേക്ക് അടുക്കുകയാണ്. ഓരോ 24 മണിക്കൂറിലും എണ്ണമറ്റ ആളുകളാണ് മരണത്തിന് കീഴടങ്ങിക്കൊണ്ടിരിക്കുന്നത്. പരിക്കേറ്റവരും മാനസികമായി ആകെ തകർന്ന നിലയിലുള്ളവരും അനാഥത്വവും വൈധവ്യവും അങ്ങനെ ഇതൊക്കെ അനുഭവിക്കുന്ന ധാരാളം ആളുകളെ സമ്മാനിക്കുകയാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികളുടെ നരകമെന്നറിയപ്പെടുന്ന ഗാസ സിറ്റി.
ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ അൽ ജസീറയുടെ ഗാസ ബ്യൂറോ ചീഫ് ഇവാൽ ദഹ്മൂമിനെ ദഹ്ദൂഹ് അദ്ദേഹത്തിന്റെ മകൻ ഉൾപ്പെടെ 2 മാധ്യമ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത് ഇന്ന് മാത്രം. ഹംസ അൽ ദഹ്ദൂഹും അതുപോലെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനായ AFPയുടെ വീഡിയോ സ്ട്രിങ്ങറായ മുസ്തഫ തുറയെയുമാണ് കൊല്ലപ്പെട്ടത്. ഖാൻ യൂനിസിലും റാഫയ്ക്കും ഇടയിലുള്ള ഒരു ജനവാസ മേഖലയിൽ വെച്ചാണ് ആക്രമണമുണ്ടായത്. ഒക്ടോബറിൽ ഇസ്രായേൽ ആക്രമണത്തിൽ വായിൽ ദഹ്ദൂഹിന്റെ കുടുംബത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. ഭാര്യ ഉമ്മു ഹംസ, 15-കാരനായ മകൻ മഹ്മൂദ്, 7 വയസ്സുള്ള മകൾ ഷാം, പേരമകൻ ആദം എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഒരു ഇമാമിന്റെ കുടുംബക്കാരാണ് മരണപ്പെടുന്നത്. അന്ന് ഗാസയിലെ നുസൈറാത്തുള്ള അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു ഇസ്രായേൽ ആക്രമണം നടന്നത്. ഡിസംബർ 15-ന് ഖാൻ യൂനിസിൽ ഇസ്രായേൽ ഷെല്ലാക്രമണത്തിൽ അൽ ജസീറ ക്യാമറാമാൻ സാമിർ അബൂദക്ക കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ വായിലിനും പരിക്കേറ്റു. ഹംസ അൽ ജസീറയിൽ പ്രൊഡ്യൂസറായും വീഡിയോഗ്രാഫറായും പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ ഇൻസ്റ്റഗ്രാമിൽ 1 ദശലക്ഷത്തിലധികം ഫോളോവേഴ്സാണ് ഹംസയ്ക്കുള്ളത്. കൊല്ലപ്പെടുന്നതിന് ഒരു ദിവസം മുമ്പ് ഹംസ പിതാവിന്റെ ഒരു ചിത്രം അടിക്കുറിപ്പോടെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. എന്റെ പിതാവേ, നിങ്ങൾ ക്ഷമയും പ്രതിഫലം തേടുന്നവനുമാണ്. അതിനാൽ ദൈവത്തിന്റെ കരുണയിൽ നിരാശപ്പെടരുത്. ദൈവമാണെന്ന് ഉറപ്പാക്കുക. ക്ഷമയോടെ നിന്നതിന് നിങ്ങൾക്ക് നല്ല പ്രതിഫലം നൽകും. ഇതാണ് അടിക്കുറിപ്പിൽ ഉണ്ടായിരുന്നത്. ഇത് തന്നെയാണ് ഇവരുടെ പ്രശ്നം. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിൽ പറഞ്ഞു, നിങ്ങൾ ഒരു കയ്യിൽ വാളും മറുകൈയിൽ പുസ്തകവുമായി ഇറങ്ങി തിരിച്ചോളൂ. ശത്രുവിന്റെ മനസ്സിലേക്ക് ഞാൻ ഭയമിട്ട് കൊടുക്കാം, നിങ്ങളുടെ മനസ്സിലേക്ക് ഞാൻ ധൈര്യവും ആത്മവിശ്വാസവും ഇട്ടു തരാം. പിരടിക്ക് നോക്കി വെട്ടിക്കോ, ശത്രുവിന്റെ വിരലുകളെല്ലാം നിങ്ങൾ വെട്ടിയെടുത്തോളൂ. ലോകം മുഴുവനും ഇസ്ലാം മതമയമാക്കി മാറ്റുന്നതുവരെ നിങ്ങൾ വിശ്രമിക്കരുത് എന്ന് പറഞ്ഞ ആ അള്ളാഹുവിന്റെ വചനമാണ് എന്ന് വിചാരിച്ച് ആ 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകത്തിലുള്ള കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ആളുകളാണ് ഈ കൊല്ലപ്പെട്ട ആളുകളൊക്കെ. ഒന്ന് ഓർക്കണം. ഇതിന് ഗാസയിലെ സാധാരണക്കാർ ഒരു പിഴവും ചെയ്തിട്ടില്ല. പക്ഷെ അവരും ഇതിനകത്ത് അകപ്പെട്ടു പോയി. കാരണം അവരാണ് ഹമാസിനെ വളർത്തിയെടുത്തത്. ഹമാസിന്റെ ഉഗ്രരൂപത്തിലുള്ള കോട്ടകൾ, ഭൂഗർഭ അറകൾ ഇതൊക്കെ ഉണ്ടാക്കുമ്പോഴും പൂർണ്ണമായും ഹമാസിനെ പിന്തുണച്ചതിന്റെ പേരിലാണ് ആ കോട്ടയ്ക്കകത്ത് ഹമാസ് നേതാക്കൾ സുരക്ഷിതമായിരിക്കുന്നതും ഗാസക്കാർ പരിചകളാക്കപ്പെടുന്നതും. നന്ദി.